നമസ്കാരം, real news. Social Democratic Party of India S D P I Balussery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടു ദിവസങ്ങളിലായി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി മൂവാറ്റുപുഴയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയം ഉന്നയിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തിയത്. കൂരാച്ചുണ്ടിൽ നിന്നും ആരംഭിച്ച യാത്ര ജില്ലാ സെക്രട്ടറി പി ടി അഹമ്മദ് കൊടുവള്ളി ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ജില്ലാ കമ്മിറ്റി അംഗം ബാലൻ നടുവണ്ണൂർ, വൈസ് ക്യാപ്റ്റൻ നവാസ് നടുവണ്ണൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജാഥ സംഘടിപ്പിച്ചു വരുന്നത്.
Social Democratic Party of India S D P I സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി മൂവാറ്റുപുഴയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയം ഉന്നയിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചാരണാർത്ഥമാണ് എസ് ഡി പി ഐ ബാലുശ്ശേരി മണ്ഡലം കമ്മിറ്റി രണ്ട് ദിവസങ്ങളിലായി വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുന്നത്. കൂരാച്ചുണ്ടിൽ നിന്നും ആരംഭിച്ച യാത്ര ജില്ലാ സെക്രട്ടറി പി ടി അഹമ്മദ് കൊടുവള്ളി ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ജില്ലാ കമ്മിറ്റി അംഗം ബാലൻ നടുവണ്ണൂർ, വൈസ് ക്യാപ്റ്റൻ നവാസ് നടുവണ്ണൂർ എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി.
ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ അഷ്റഫ് മൗലവി ഒരു കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ജനമുന്നേറ്റ യാത്ര നടത്തുകയാണ്. ജാഥയുടെ ഉൻ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുക, സ്ത്രീ ശാക്തീകരണം, അതുപോലെ തന്നെ ജനസംഖ്യ ആനുപാതിക സംവരണം എന്ന് തുടങ്ങി പത്തോളം മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്. ജനസംഖ്യ ആനുപാതിക സംവരണം അല്ലെങ്കിൽ ജാതി സെൻസസ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും എല്ലാ അർത്ഥത്തിലും തുല്യ പങ്കാളിത്തം വേണമെന്നാണ് പാർട്ടി മുമ്പോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഈ സർക്കാർ മനുസ്മൃതി ഇന്ത്യൻ ഭരണഘടനയെ ആക്കി മാറ്റാനുള്ള ഒരു സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നഖശിഖാന്തം എതിർക്കുക, ആ ഇത് തടയുക എന്നുള്ള മുദ്രാവാക്യമാണ് എസ് ഡി പി ഐ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്.
എസ് ഡി ടി യു ജില്ലാ സെക്രട്ടറി സിദ്ദിഖ് കരുവാമ്പൊയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ രാജ്യത്തിന്റെ സ്വത്ത് മുഴുവനും, ഈ രാജ്യത്തിന്റെ കാർഷിക വിളകളും കാർഷിക കാർഷിക ഭൂമി ഉൾപ്പെടെ ഇവിടുത്തെ കുത്തക കമ്പനികൾക്കും കോർപ്പറേറ്റ് മുതലാളിമാർക്കും പതിച്ചു കൊടുക്കുക എന്നുള്ളത് കുലത്തൊഴിലാക്കി മാറ്റിയിട്ടുണ്ട് നരേന്ദ്രമോദിയും കൂട്ടരും.
ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ജനമുന്നേറ്റ യാത്രയിൽ നേതാക്കൾ ഉന്നയിക്കുന്നു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ അഹമ്മദ് പി ടി, ഹസൻകുഞ്ഞി കൂരാച്ചുണ്ട്, സലാം കപ്പുറം, നാസർ മേപ്പയ്യൂർ, മുഹമ്മദ് ഇയ്യാട്, ഉമ്മർ പാറയ്ക്കൽ, മണ്ഡലം സെക്രട്ടറി ജാഥ ഡയറക്ടർ എം പി ഹസീബ് തുടങ്ങിയവർ സംസാരിച്ചു. Real news Balussery.